കുടുംബജീവിതത്തിൽ പങ്കാളികൾ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ആ പറയുന്ന രീതിയിൽ പറയുന്ന സമയത്ത് അതുപോലെ നടപ്പിലാക്കണമെന്ന് നിർബന്ധം പിടിക്കും. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. വഴക്കുണ്ടാക്കി മിണ്ടാതിരിക്കാം, ആഹാരം കഴിക്കാതിരിക്കാം, വേറെ മുറിയിൽ പോയി കിടക്കും, വീട് വിട്ടിറങ്ങിപ്പോകുന്ന ഭീഷണിപ്പെടുത്തും, ചിലപ്പോൾ വീട് വിട്ടിറങ്ങിപ്പോയെന്നിരിക്കാം, അല്ലെങ്കിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കും, ചിലപ്പോൾ കൈയൊക്കെ ഇങ്ങനെ വരഞ്ഞ് ബ്ലേഡ് എടുത്തിട്ട് കത്തിയെടുത്തിട്ട് വരഞ്ഞ് മുറുകി വെക്കും. ഇങ്ങനെയൊക്കെ ഒരു ബ്ലാക്ക് മെയിലിംഗ് ചെയ്യും. ഈ ഒരു പിടിവാശി എന്ന് പറയുന്നത് വളരെ പ്രശ്നങ്ങളുണ്ടാക്കും കുടുംബജീവിതത്തിൽ, വലിയ ബുദ്ധിമുട്ടാണ്. ഇത് വളരെ ചെറിയ പ്രായത്തിൽ രൂപപ്പെടുന്നതാണ്. കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ അവരുടെ കാര്യം സാധിച്ച് കിട്ടാൻ വേണ്ടി നിർബന്ധ ബുദ്ധി എടുക്കും, മാതാപിതാക്കൾ അതങ്ങ് ചെയ്തു കൊടുക്കും. വളരുന്നതനുസരിച്ചിട്ട് ഇത് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി എടുത്താൽ സാധിച്ച് കിട്ടും എന്നുള്ളൊരു പ്രവണത അവരിൽ വളർന്നു വരും. പക്ഷേ വലുതായി കഴിഞ്ഞ് വിവാഹം കഴിച്ച് പങ്കാളിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്കിതൊരിക്കലും പൂർത്തീകരിച്ച് കൊടുക്കാൻ പറ്റില്ല. അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതം ദുരിതമാക്കാതെ ഒരു പ്രൊഫഷണൽ കൗൺസിലിങ്ങിന് പോകേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ ആളിൻ്റെ പങ്കാളിയും അവരെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള സമയത്ത് ട്രിഗേർഡ് ആകുമ്പം എങ്ങനെയാണ് നിൽക്കേണ്ടത്, അവർ കൂടുതൽ പ്രൊവോക്ക് ചെയ്യാതിരിക്കാനും നോക്കണം. അതുകൊണ്ട് രണ്ടുപേരും കൂടി ഒരു പ്രൊഫഷണൽ കൗൺസിലറെ സഹായം തേടുന്നത് നിങ്ങളുടെ ജീവിതത്തിന് വളരെ ഗുണം ചെയ്യും.